പത്തനംതിട്ടയിൽ കനത്ത മഴയെ തുടർന്ന് മണിമലയാർ കരകവിഞ്ഞു. തിരുവല്ല നഗരസഭയിൽ ഉൾപ്പെടുന്ന തിരുമൂലപുരം, മംഗലശ്ശേരി, ആറ്റുമാലി, പുളിക്കത്രക്കുഴി എന്നീ പ്രദേശങ്ങളിലെ വീടുകളിൽ വെള്ളം കയറി. വെള്ളിയാഴ്ച പുലർച്ചെ ഒരു മണിയോടെയാണ് പ്രദേശങ്ങളിൽ വെള്ളം ഇരച്ചെത്തിയത്. വെള്ളപ്പൊക്കത്തെ തുടർന്ന് പ്രദേശവാസികളെ Thirumoolapuram saint Thomas higher secondary സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റി. എഴുപതോളം കുടുംബങ്ങളെയാണ് ക്യാമ്പിലേക്ക് മാറ്റിയിരിക്കുന്നത്. മണിമലയാറ്റിൽ നിന്നും നേരിട്ട് വെള്ളം കയറുന്ന പ്രദേശങ്ങളാണിത്.
എൻ്റെ പേര് വിഷ്ണു എന്നാണ്. ഞങ്ങളിതുപോലെ പത്തനംതിട്ട ജില്ലയിലെ തിരുമൂലപുരം എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ചെറിയൊരു മഴ വന്നാൽ പോലും ഞങ്ങളുടെ ഈ പ്രദേശമാണെങ്കിൽ പോലും നല്ല രീതിക്ക് വെള്ളം കയറുന്നുണ്ട്. ഇപ്പം തന്നെ ഓരോ വീട്ടിൽ ചെന്ന് നോക്കിയാലും മതി, അരയ്ക്ക് മേപ്പോട്ടാണ് വെള്ളം കയറി നിൽക്കുന്നത്. അതിനിപ്പോൾ കാരണം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു വരാപ്പാലം എന്ന് പറഞ്ഞൊരു ബണ്ടുണ്ട്. ആറ്റിൽ നിന്ന് വെള്ളം കയറുമ്പോഴത്തേന് അതങ്ങ് അടയ്ക്കും, ക്ലോസ് ആകുമ്പോഴത്തേന് ഇവിടോട്ട് വെള്ളം കയറി തിങ്ങി നിൽക്കുകയാണ്. അപ്പോൾ അത് കാരണം ഞങ്ങൾക്ക് ഇവിടെ എല്ലാവർക്കും ഭയങ്കര ദുരിതമാണ്. ഓരോ വീട്ടിലും ചില വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ നില പോലും കാണില്ല, അടിയിലോട്ടാണെങ്കിലും ഒന്നും കാണില്ല. ഇപ്പോൾ ദേ അവരൊക്കെ വരുന്നതിനെ നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റും. കൊച്ചു പിള്ളേർ തൊട്ട് ഒരു വയസ്സുള്ള പിള്ളേർ വരെ താമസിക്കുന്ന സ്ഥലമാണ്.
ഇവിടെ മാക്രി കുടിച്ചാൽ അവിടെ വെള്ളം കയറും. അതുപോലെ ഷട്ടറിട്ടിരിക്കുക, വരാപ്പാട്ടിനോട് ഷട്ടറിട്ടായി വെള്ളമെല്ലാം കയറി ഇവിടെ കൊള്ളുന്ന എല്ലാ വീടുകളും മുങ്ങും. എല്ലാ കൊല്ലവും പത്ത് പന്ത്രണ്ട് പ്രാവശ്യം വെള്ളം കയറും ഇവിടെ. ഇവിടെ മാത്രമേ ഇങ്ങനെ കയറത്തുള്ളൂ, ഈ മംഗലശ്ശേരി കോളനി.
ഇവിടെ എത്ര വീടുകളുണ്ട്?
ഇവിടെ പത്ത് മുപ്പത് ഇരുപത്തഞ്ച് വീടുകളുണ്ട്. ഇരുപത്തഞ്ച് ഇരുപത്തി പത്തിരുപത്തെട്ട് വീടുണ്ട്.
ഈ മുഴുവൻ വീടുകളിലും കയറുന്നുണ്ട്.
ആ വെള്ളം കയറി.
ബാക്കി ദുരിതം ബാക്കിയുള്ളത് പറയാമോ?
ആ ബാക്കിയുള്ളവരെല്ലാം ക്യാമ്പിൽ പോയിരിക്കുക.
എല്ലാ മഴക്കാലത്തും ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റേണ്ട ഗതികേടിലാണ് നാട്ടുകാർ. ഇപ്പോഴും നിരവധി കുടുംബങ്ങൾ ക്യാമ്പിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ദുരിതമെന്ന് പറഞ്ഞാൽ എല്ലാ വർഷവും ഇതുപോലെ ഈ ജൂൺ മാസം എന്ന് പറയുന്നത് ഞങ്ങൾ ക്യാമ്പിലാണ്. ഇവിടൊരു വരാപ്പാലം എന്ന് പറഞ്ഞ ബണ്ടുണ്ട്. അത് അടയ്ക്കുന്ന മൂലമാണ് നമുക്ക് ഈ വെള്ളത്തിനുള്ള ശല്യം വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ എല്ലാവർക്കും ഇവിടെ ക്യാമ്പ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ കുടിവെള്ളമില്ല. പിന്നെ അസുഖങ്ങൾ, കാൽ ചൊറിഞ്ഞ് പൊട്ടുക, പിന്നെ ഈ തലവേദന, ഇങ്ങനെയുള്ള അസുഖങ്ങൾ, എലിപ്പനി, അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ ഇവിടെ. നമ്മുടെ എന്താ ഡെങ്കിപ്പനി വന്ന് കഴിഞ്ഞ കഴിഞ്ഞ ഇതുപോലെ വെള്ളപ്പൊക്കം കഴിഞ്ഞ് ഡെങ്കിപ്പനി വന്ന് ഒരാൾ മരിച്ചതാണ്. അപ്പോൾ അങ്ങനെ ഒത്തിരി ദുരിതങ്ങളാണ് ഇവിടെ. എല്ലാ എല്ലാ ദുരിതങ്ങളും കഴിയുമ്പോഴും വന്ന് എല്ലാ നിയമപാലകരും വന്ന് അടുത്ത തവണ നമുക്കിതിനുള്ള പരിഹാരം കണ്ടെത്താമെന്ന് പറഞ്ഞ് സർവേ ഒക്കെ എടുത്തിട്ട് പോകും. പക്ഷേ ഒന്നും പ്രാവർത്തികമാവുന്നില്ല. ഏ ദുരിതം എന്നും ഞങ്ങളുടെ കൂടെ തന്നെ ദുരിതമായിട്ട് തന്നെ ഇരിക്കും. ഇതേ പറയാനുള്ളൂ. ഇനിയിപ്പോൾ അടുത്ത ഒരു രണ്ടാഴ്ചയോളം ക്യാമ്പിലായിരിക്കും. അതൊരു ദുരിതമാണ്.
ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയ കനത്ത മഴ തുടരുകയാണ്. വരാൽപ്പാടത്തെ ചീപ്പ് നിറഞ്ഞു കവിഞ്ഞതാണ് പ്രദേശങ്ങളിലേക്ക് വെള്ളം കുതിച്ചെത്താൻ കാരണമായത്. News bureau, Thiruvalla.